بسم الله الرحمن الرحيم.
رجاء دعونا رحيما كريما أتينا بكينا تفكرنا ذنبا أتينا بكينا تفكرنا ذنبا ندعوك لا نشرك بك شيئا يا إلهي.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഫാദറിന് ബൈബിളും അറിയില്ല, ഖുർആനും അറിയില്ല. ഫാദർ സുലൈമാനാവട്ടെ, ഫാദർ അബ്ദുൽ വഹാബ് ആവട്ടെ, ഫാദർ മുഹമ്മദ് അലി ആവട്ടെ, മറ്റിതര ഫാദർമാരാവട്ടെ, എല്ലാവരെയും വളരെ ശക്തമായ ഭാഷയിൽ മുസ്ലിങ്ങൾക്ക് വെല്ലുവിളിക്കാനുണ്ട്. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ തുടങ്ങിയ നാല് ബൈബിൾ സുവിശേഷങ്ങളിൽ ഒരു സ്ഥലത്ത് പോലും യഹോവ എന്ന ദൈവത്തിന്റെ പേര് കാണാനില്ല. പരിശുദ്ധ ഖുർആനിലേക്ക് നേർക്കുനേരെ ഇജ്തിഹാദിനിറങ്ങാൻ ആഹ്വാനം ചെയ്യുകയും ലക്ഷക്കണക്കിന് മുജ്തഹിദുകളെ സൃഷ്ടിച്ചുവെന്ന് അഭിമാനം പറയുകയും ചെയ്യുന്നത് കേരളത്തിലെ മുജാഹിദുകളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെയുള്ള മരിച്ചവരാവട്ടെ ജീവിച്ചവരാവട്ടെ അമ്പിയാക്കളും ഔലിയാക്കളും അള്ളാഹു നൽകുന്ന കഴിവുകൊണ്ട് നമ്മെ സഹായിക്കുമെന്നാണ് സുന്നികളുടെ സമസ്തക്കാരുടെ വിശ്വാസം. ഒരിക്കലും സഹായിക്കില്ലെന്നും അവരുടെ മുഅ്ജിസത്തുകളിൽ അവർക്ക് യാതൊരുവിധ സ്വാധീനമില്ലെന്നും കേരളത്തിൽ പഠിപ്പിക്കുന്നത് ക്രൈസ്തവരെ പോലെ മുജാഹിദുകളാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. ഇനിയും പറവാനുണ്ട്, മുജാഹിദുകൾക്ക് വായിപ്പാൻ കഴിവില്ല.
അതുകൊണ്ട് എന്നെ അടിമേ എന്ന് വിളിക്കുന്നൊരു ദൈവത്തെ എനിക്കങ്ങ് സ്വീകരിക്കാൻ പറ്റുന്നില്ല. മറിച്ച് എന്നെ മകനെ എന്ന് വിളിക്കുന്ന യേശുവിനെ എനിക്ക് എളുപ്പമായി സ്വീകരിക്കാൻ സാധിച്ചു.
ഫാദർ സുലൈമാനോട് വിനയത്തോടുകൂടെ ചോദിക്കട്ടെ, അടിമ എന്ന് വിളിക്കുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റില്ലെങ്കിൽ, യേശു ക്രിസ്തു പത്രോസിനെ കുറിച്ച് അടിമ എന്ന് പറയുന്നെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കും? ബൈബിൾ പഠിക്കണം, ഖുർആനും പഠിക്കണം, അതൊക്കെ വേണ്ട വിധത്തിൽ തന്നെ ആവുകയും വേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, മുക്കം മേഖലയിലെ ഇസ്ലാമിക ചലനത്തിൻ്റെ കേന്ദ്രമായ അൽ ഖമർ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഇത്തരമൊരു പരിപാടിയിൽ ഭാഗവാക്കാവാൻ എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, മറ്റു സുഹൃത്തുക്കളെ, സുദീർഘമായ ഒരു ആമുഖത്തിന് മുതിരാതെ നേരത്തെ സ്വാഗത അധ്യക്ഷ പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടതുപോലെ പരമപ്രധാനമായൊരു വിഷയത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ ഈ വേദിയിൽ വെച്ച് ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു ഇതൊരു സ്വാലിഹായ കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിങ്കൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായ ഒരു പ്രസ്ഥാനവും അതിൻ്റെ അനുയായികളുമാണ് ഇസ്ലാമും മുസ്ലിങ്ങളും. കേവലം ഒരു അവകാശവാദം എന്നതിനപ്പുറം ഒരു ദർശനം, ഒരു മതം ആധികാരികമാവണമെങ്കിൽ, സർവസ്വീകാര്യമാവണമെങ്കിൽ ഏതൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കാനുണ്ടോ അതെല്ലാം കൃത്യമായി ഒരുമിച്ച് കൂടിയ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ മതം. ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ആമുഖത്തിൽ പറയുന്നത് പോലെ, മനുഷ്യനെ അവന്റെ ഇരുലോക വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദൈവിക സംവിധാനമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ആവിർഭാവം മുതൽ ഇരുട്ടിന്റെ ശത്രുക്കൾ, തമസിന്റെ വിഭാടകർ ഒക്കെയായി ഇസ്ലാമിന്റെ അനുയായികൾ നിലകൊണ്ടിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെയും ഇരുട്ടിനെ പൂജിക്കുന്ന, അസത്യത്തെ പ്രണയിക്കുന്ന ആളുകൾ ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. അതൊക്കെയും ദൈവിക സംവിധാനമാകുന്ന ഇസ്ലാം വേണ്ട വിധം പ്രതിരോധിക്കുകയും ആരോരുമില്ലാത്ത ആ അവസ്ഥയിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി, ആദർശ സംഹിതയായി ഈ മതം വളരുകയും ചെയ്തു. പല വിധത്തിലുള്ള എതിർപ്പുകളാണ് മതം നേരിട്ടത്. പ്രവാചകത്വവാദികൾ മുതൽ ഇസ്ലാമിനകത്ത് കയറിക്കൂടിയ ശത്രുക്കൾ അടക്കമുള്ള പലരും ഈ ആധുനിക കാലഘട്ടത്തിൽ ഓറിയന്റലിസ്റ്റുകളും മറ്റും തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടുകളിലുള്ള വിവിധങ്ങളായ എതിർപ്പുകാർ, കുരിശുയോദ്ധാക്കളൊക്കെ ആദർശപരമായി ഇസ്ലാമിനെ തകർക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി രക്തപ്പുഴകൾ ഒഴുക്കിക്കൊണ്ട് ഈ മതത്തെ ഇല്ലാതെയാക്കാനുള്ള ശ്രമം നടത്തി. അപ്പോഴൊക്കെയും പരിശുദ്ധ മതം കൂടുതൽ കൂടുതലായി ഉയർന്നു വന്നു. നിങ്ങൾക്കറിയാമോ, ഈയിടെ ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വേൾഡ് ട്രേഡ് സെന്ററിലുള്ള ഭീകരാക്രമണത്തിന് ശേഷം ശരാശരി അമേരിക്കയിൽ ഓരോ വർഷവും ഇരുപതിനായിരത്തിലധികം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ വേൾഡ് ട്രേഡ് സെന്റർ പൊട്ടിത്തെറിച്ച ആ ഒരു വർഷം ഇരുപത്തിമൂന്നായിരം ആളുകളാണ് അമേരിക്കയിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇങ്ങനെ ഈ മുന്നേറ്റം തുടർന്നാൽ രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്ക് യൂറോപ്പിൽ ഭൂരിപക്ഷ മതം ഇസ്ലാമാകുമെന്നതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ യൂറോപ്യൻ മേഖലയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരം ഒരു സന്ദർഭത്തിൽ മതത്തിനകത്ത് കയറിക്കൊണ്ട് ഇസ്ലാമിനെ തകർക്കാനുള്ള ആളുകൾ തകൃതിയായി നിൽക്കുന്നു. ഒപ്പം മതവിരുദ്ധരായ ആളുകൾ ഇസ്ലാമിന്റെ പേരിലും അല്ലാതെയും ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ വിവിധങ്ങളായ പ്രസംഗങ്ങളിലെ ഏതാനും ചില ഭാഗങ്ങളാണ് നമ്മുടെ കേരളത്തിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. സുലൈമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വയനാട്ടിലാണ് ജനിച്ചത്. ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി അയാൾ ഇസ്ലാമിൽ നിന്ന് ഏകദേശം പത്ത് വർഷം മുമ്പ് പുറത്തുപോയി. എന്തിനാണ് അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത് എന്ന് ഞാൻ ഈ വേദിയിൽ വിശദീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അനുജന്മാരും ജ്യേഷ്ഠന്മാരും നാട്ടുകാരുമൊക്കെ അതേക്കുറിച്ചുള്ള സത്യസാക്ഷ്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. സാധാരണഗതിയിൽ മതത്തിനോട് നേരിടാൻ ആദർശപരമായി കഴിയാതെ വരുന്ന ആളുകളൊക്കെയും ചെയ്യുന്നത് പോലെ അബദ്ധങ്ങളുടെയും ദുരാരോപണങ്ങളുടെയും സഹായത്തോടെയാണ് ഇദ്ദേഹം ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് പൊതുവെ കേരളത്തിലും മറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. നെറ്റിലൊക്കെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നസീല ബീവിയുണ്ട്. നസീല ബീവി എന്ന പേരിൽ വലിയൊരു തങ്ങളുടെയും വലിയൊരു ആലിമിന്റെയും വലിയൊരു പണ്ഡിതന്റെയും ഒക്കെ മകളാണെന്ന പേരിൽ നെറ്റിലൂടെ വ്യാപകമായി ക്രൈസ്തവർ കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ്. അവളുടെ പിതാവ് പള്ളിയിലെ ഏറ്റവും വലിയ ഉസ്താദും മുഫ്തിയും ഖാദിയും ഒക്കെ ആയിരുന്നു അത്രേ. അദ്ദേഹം മക്കത്ത് പോയിട്ട് കഅബയുടെ തില്ല പിടിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണത്രേ നസീല ബീവി ഭൂജാതയായത്. അങ്ങനെ കണ്ണ് മാത്രം പുറത്തേക്ക് തുറന്നു വെച്ച് മറ്റുള്ളതെല്ലാം മറച്ച് നൂറ് ശതമാനം ഇസ്ലാമിക പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന അവൾക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബൈബിള് കിട്ടിയെന്നും അത് വായിച്ചു പഠിച്ചപ്പോൾ യേശുവാണ് രക്ഷകനെന്ന് മനസ്സിലാക്കി ക്രൈസ്തവ മാർഗത്തിലേക്ക് വന്നു എന്നൊക്കെയാണ് ആ പെണ്ണിൻ്റെതായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളിലുള്ളത്. സത്യത്തിൽ ഈ പറഞ്ഞതിൽ ഒന്നുപോലും ശരിയല്ല. അവളെക്കുറിച്ച് അവളുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിച്ചു നോക്കിയപ്പോൾ ഒരു പാവപ്പെട്ട കർഷകൻ, അവളുടെ പിതാവ് അതാണ്. അയാൾക്ക് ഇസ്ലാമികമായി വലിയ വിവരങ്ങളൊന്നുമില്ല. ഈ പെൺകുട്ടിയാണെങ്കിലോ അവൾ വളരെ ഭക്തയായി ജീവിച്ചവളല്ല, മറിച്ച് പിതാവിന്റെയും മാതാവിന്റെയും യാതൊരുവിധ കൽപ്പനകളും അനുസരിക്കാതെ താന്തോന്നിയായി ജീവിച്ചവളാണ്. ബൈബിളിലെ ലൂക്കോസ് സുവിശേഷത്തിൽ നമുക്ക് മുടിയനായൊരു പുത്രനെ കുറിച്ച് വായിക്കാൻ പറ്റും. അതുപോലെ മുടിച്ചിയായൊരു പെണ്ണാണ് ഇവൾ. എന്നിട്ട് വളരെ വായിൽ ഉച്ചത്തിൽ പ്രസംഗിക്കാൻ, ഉപ്പ കാളിയാരായിരുന്നു, പണ്ഡിതനായിരുന്നു, കഅബയിൽ പോയി ദ്വാർന്നത് കൊണ്ടുണ്ടായ വിശുദ്ധയായ മോളാണ് ഞാൻ എന്നൊക്കെ.
ഈ ഒരു സ്വഭാവം ഇസ്ലാമിക വിമർശകരിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അവരുടെ പശ്ചാത്തലം പർവ്വതീകരിക്കുക. ഞാൻ ദാരിമിയാണ്, ഞാൻ വലിയ പണ്ഡിതനാണ്, പഠിച്ചു പഠിച്ചു പോയി ഇസ്ലാമിൽ നിന്ന് മാറി എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നമുക്ക് ഇവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാനാവുന്നു. കുറെ ആളുകൾ അത് തെറ്റിദ്ധരിക്കുന്നു. സത്യത്തിൽ ഈ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സുലൈമാൻ ഫാദറിനെ കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചാൽ അദ്ദേഹം മദ്രസിൽ പഠിച്ച് ഉഴപ്പി നടന്ന് മൂന്നോ നാലോ പ്രാവശ്യം അഞ്ചാം ക്ലാസ് പരീക്ഷ എഴുതി അതിലൊന്നും വിജയിക്കാതെ പോയിട്ടൊക്കെയാണ് കഷ്ടിച്ചു മദ്രസ് കഴിച്ചിലായി പോരുന്നത്. എന്നിട്ട് വളരെ വായിൽ കളവിങ്ങനെ പറയും. നമുക്ക് അതിൻ്റെ ചില ഭാഗങ്ങൾ ഇവിടെ കേൾക്കണം. അയാൾ അയാളുടെ കുടുംബത്തെക്കുറിച്ച് പറയുന്നത് വരെ പച്ചക്കള്ളമാണ്. ഇതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ആദർശപരമായി ഈ മതത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോ കളവും അക്രമങ്ങളും ദുരാരോപണങ്ങളും ഒക്കെയായിട്ട് പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾ. കുടുംബത്തെക്കുറിച്ച് വരെ കളവ് പറഞ്ഞുകൊണ്ട്, അയാളുടെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് വരെ വളരെ പച്ചയിൽ കള്ളം പറഞ്ഞുകൊണ്ടാണ് ഈ പാതിരിയുടെ പ്രസംഗം മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ കൂടുതൽ ക്ലിപ്പൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. എന്നാലും അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടാൻ വേണ്ടി ചില ഭാഗങ്ങൾ ഇവിടെ കാണിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നു, സ്കൂളിലേക്ക് ചേരേണ്ട സമയമായപ്പോൾ അയാളുടെ പിതാവ് പറഞ്ഞു അത്രേ, നീ സ്കൂളിൽ പോവേണ്ട കുട്ടിയല്ല, മറിച്ച് നീ പോവേണ്ടത് പള്ളിയിലേക്കാണ്, നീ മതത്തെ പഠിക്കേണ്ട ആളാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്കൂളിൽ പറഞ്ഞയക്കാതെ ഇസ്ലാം പഠിപ്പിക്കാൻ വിട്ടു എന്നാണ് ഈ ഫാദർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്കൂളിൽ പറഞ്ഞു വിട്ടില്ല. അവർ പറഞ്ഞു, നീ സ്കൂളിലുള്ള പയ്യനല്ല, തമ്പുരാനുള്ള പയ്യനാന്ന് പറഞ്ഞു. എനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ അവരെന്നെ ഒരു മുസ്ലിം അറബി കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. അറബി കോളേജിന്റെ പേര് കുല്ലിയത്തു ദാറുസലാമിൽ ഇസ്ലാമിൽ അറബിയ.
അദ്ദേഹം പറയുന്നതാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹത്തെ മാതാപിതാക്കൾ അഞ്ചു വയസ്സായപ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല. ഇവിടെ തുടങ്ങുന്നു ഈ ഫാദറിന്റെ കള്ളം പറച്ചിൽ. അയാൾ പഠിച്ച സ്കൂൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. ഏറ്റവും അവസാനമായി ഇദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയാക്കാൻ വേണ്ടി ബൈബിൾ സെന്ററിലൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഇയാളുടെ പഠനം പൂർത്തിയാക്കാൻ വേണ്ടി അവിഹിത മാർഗത്തിൽ ആ സ്കൂളിലേക്ക് ബന്ധപ്പെടുകയും ടി സി മേടിക്കുകയും ചെയ്ത ചരിത്രവും ആ നാട്ടുകാർക്കും ഇയാളെക്കുറിച്ച് അറിയുന്നവർക്കുമൊക്കെ വ്യക്തമായിട്ടറിയാം. എന്നാലും ഒരു വലിയ ഉഷാറ് പറയാൻ വേണ്ടി അയാൾ പറയാണ്, പച്ചക്കള്ളം, എന്നെ ആരും സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല, മറിച്ച് നീ ദൈവത്തിനുള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു അറബി കോളേജിൽ ചേർത്തു. അതാണ് ദാറുസ്സലാം നന്ദി അറബി കോളേജ്. അയാൾ പറയുന്നത് അയാളെ നന്ദി ദാറുസ്സലാമിൽ ചേർത്തു എന്നാണ്. എന്ന് മാത്രമല്ല, എട്ടാം ക്ലാസ്സിൽ അയാളെ ദാറുസ്സലാമിൽ ചേർത്തു അത്രേ. എന്നിട്ട് പതിനെട്ടാം വയസ്സായപ്പോഴേക്ക് അയാൾക്ക് സനദും കിട്ടി. എട്ടാം വയസ്സിൽ ദാറുസ്സലാമിൽ ചേർത്തു, പതിനെട്ടാം വയസ്സായപ്പോഴേക്ക് അദ്ദേഹത്തിന് ദാരിമി സനദും കിട്ടി. അദ്ദേഹം തന്നെ അത് പറയുന്നു.
എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഞാൻ അവിടെ പഠിച്ചു. പഠിച്ചത് എന്താണെന്നറിയോ? ഹോളി ഖുർആൻ, ഇജ്തിമാ, സുന്നത്ത്, ഹദീസ്, മുഅക്കദ്, തഅക്കീദ്, മുജ്മൽ, എക്സെട്ര. എന്താ പഠിച്ചതെന്ന് മനസ്സിലായോ?
മനസ്സിലായില്ല എന്താ പഠിച്ചത്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇയാൾ ഏതെങ്കിലും ഒരു അറബി കോളേജിൽ പത്ത് കൊല്ലം പഠിച്ചു എന്ന് സങ്കല്പിക്കുക. ഇസ്ലാമിനെ കുറിച്ച് അത്യാവശ്യം നല്ല വിവരം അതോടുകൂടി അയാൾ നേടിയിട്ടുണ്ടാവും. പക്ഷെ ഈ ഫാദർ ഒരറബി കോളേജിലും കയറിയിട്ടില്ല എന്ന് തോന്നും വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം വികസിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇയാളുടെ ഭാഷയിൽ ഹജ്ജ് ചെയ്യുന്നത് മദീനയിലാണ്. ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തന്നെയുണ്ട് തവാഫ് ചെയ്യാന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ കബറിടം ചുറ്റുന്നതിന്റെ പേരാണ്. ഖുർആൻ അർത്ഥം വെക്കുന്നത് നൂറ് ശതമാനം പിഴവ്. ഇസ്ലാമിനെ കുറിച്ച് പറയുന്നതെല്ലാം തെറ്റ് എന്നല്ല, ബൈബിളിനെ കുറിച്ച് പറയുന്നതും ഇയാൾ വ്യക്തമായ കള്ളങ്ങളാണ്. നമുക്കത് പറയണം. അദ്ദേഹം പഠിച്ച കുറെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. ഖുർആന്, സുന്നത്ത്, ഇജ്തിമാ, ഖിയാസ്, മുജ്മല്, മുഅക്കദ്, തഅ്കീദ്. നിങ്ങളും കുറെ പഠിച്ച കുട്ടികളാണ്. നമ്മുടെ പഠനത്തിന്റെ ഭാഗമായി എപ്പോഴെങ്കിലുമൊക്കെ ഒരു തഅ്കീദൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ അതൊരു സംഭവമായി ഖുർആൻ ഹദീസ് എന്നൊക്കെ പറയും പോലെ പഠിക്കുന്ന ഒരു വലിയ വിജ്ഞാന ശാഖയൊന്നുമല്ല. അയാൾക്ക് കുറച്ചുകൂടെ പറയായിരുന്നു, മുബ്തദ, ഖബർ, മുളാഫിലൈഹി എന്നൊക്കെ പറയായിരുന്നു അല്ലേ? ഒരു മനുഷ്യൻ പത്ത് കൊല്ലം പഠിച്ചതാണ് തഅ്കീദ്, മുഅക്കദ്, ഖിയാസ്, മുജ്മല്, മുഅക്കദ്, ഇങ്ങനെ കുറെ സംഗതികൾ. അദ്ദേഹത്തിന് ഓർമ്മയുള്ള കുറച്ച് പദങ്ങൾ അങ്ങോട്ട് പറഞ്ഞതാണ്, അല്ലാതെ അത് പഠിച്ചു എന്നുള്ള രൂപത്തിലൊന്നുമല്ല. അല്ലെങ്കിൽ നമ്മുടെ ഒരു പഠനത്തിന്റെ വലിയ ഭാഗമാണ് ഹദീസ്, ഫിഖ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമാണ് തഅ്കീദ്, മുഅക്കദ്, ഖിയാസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വിവരം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. നമ്മുടെ കേരള സാഹചര്യത്തിൽ ഒരു ഹൈന്ദവനോ ക്രൈസ്തവനോ അറിയുന്നത് പോലും ഇയാൾക്കറിയില്ല. നമ്മുടെ കേരള സാഹചര്യം ചിന്തിച്ചു നോക്കുക. എല്ലാ ഹിന്ദുവിനും അറിയാം മക്കത്ത് പോയിട്ടാണ് ഹജ്ജ് ചെയ്യാറുള്ളത്, ഈ മക്കൾക്ക് ചുറ്റുന്നതാണ് തവാഫ് എന്നൊക്കെ. പക്ഷെ ഇയാൾക്ക് അതൊന്നും അറിയില്ല. ഇയാൾ ഇതൊക്കെ മദീനയിലേക്ക് വിട്ടിരിക്കുന്നു. അതിന്റെ പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എട്ടാം വയസ്സിൽ ഇയാൾ കിതാബോത്ത് തുടങ്ങി എന്ന് വെച്ചാൽ ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങുന്ന രണ്ടാം ക്ലാസ്സുകാരന്റെ പ്രായത്തിൽ. എന്നിട്ട് പത്ത് കൊല്ലം ഇരുന്ന് ഓത്ത് തന്നെ. ആ ഓത്തിന്റെ ഫലമാണ് മദീനയിൽ പോയി ഹജ്ജ് ചെയ്യുന്നത്. ഇയാളൊരു കോളേജിൽ പഠിച്ചോ ഇല്ലേ, അതാ കോളേജുകാർ പറയേണ്ടതാണ്. നമ്മൾ പറയുന്നു അദ്ദേഹം കോളേജിൽ പത്ത് കൊല്ലം ക്യാൻറ്റീനിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും ഒരക്ഷരവും പഠിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ പ്രവേശനം കിട്ടി. പത്ത് കൊല്ലം അവിടെ നിന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ ക്യാൻറ്റീൻ വഴിയായിരിക്കും അദ്ദേഹത്തിന്റെ പോക്കും വരവും. അതിനപ്പുറം അയാളൊന്നും പഠിച്ചിട്ടില്ല.